നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഈ ചെറുപ്പക്കാരുടെ ഒരു വിഷയമാണ്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പലർക്കും തൊഴിലില്ലാത്തൊരവസ്ഥ, തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ചാണ്, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് മാതാപിതാക്കൾ എന്നെ കാണാൻ വരുന്നുണ്ട്. മകൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല. ശരിക്കും അങ്ങനെയാണ് നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്, ഓരോ പ്രതീക്ഷകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. പക്ഷെ അവിടെ ആദ്യം ചിന്തിക്കേണ്ടത് കുട്ടികളല്ല, മാതാപിതാക്കളാണ്. നമ്മൾ ചിന്തിക്കുന്നത് അനുസരിച്ച് വളരാൻ കഴിവുണ്ടോ എൻ്റെ കുട്ടിക്ക് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇല്ലാതെ നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് അവനെ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ പണ്ടുള്ള ആൾക്കാർ പറയും തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെ, അവന് സാധിക്കില്ല. അവന് അതായിരിക്കില്ല അവൻ്റെ അഭിരുചി എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ അതിനുള്ള കഴിവ് അവനുണ്ടായിരിക്കില്ല. അത് ഏറ്റവും വലിയൊരു വിഷയമാണ്. അത് ഇന്നത്തെ അവസ്ഥയിൽ കൂടി കൂടി വരുന്നൊരവസ്ഥ. കാര്യം മറ്റൊരു വീട്ടിൽ ഒരു കുട്ടി അവൻ MBBS എടുത്തു, അല്ലെങ്കിൽ അവൻ IASന് പോകുന്നു, അല്ലെങ്കിൽ അവൻ IPSന് പോകുന്നു, അപ്പോൾ എൻ്റെ കുട്ടിക്കും അത് വേണം. അതൊരു വാശി മാത്രമാണ്. അതുപോലെ പഠിക്കാൻ എൻ്റെ കുട്ടിക്ക് സാധിക്കുമോ, അതിനുള്ള കഴിവ് അവനുണ്ടോ, ഇത് നമ്മളും മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ വരുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം നശിച്ചു പോകുന്നൊരവസ്ഥ. ഇത് അച്ഛനെയോ അമ്മയോ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെയും ആഗ്രഹമാണ്, എൻ്റെ മകൻ വെറും താഴെക്കിടയിലേക്കൊരു ജോലിക്കാരനായിട്ട് ഒന്നും പോകാൻ പാടില്ലല്ലോ, അവന് ഏറ്റവും ഉയർന്ന വലിയ ജോലി തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷകർത്താക്കൾ എല്ലാവരും. പക്ഷെ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കണം. കാരണം അത് എൻ്റെ മകനാണ്, സമ്മതിച്ചു, പക്ഷെ അവനത് സാധിക്കുമോ, അവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെ ചെയ്യിപ്പിക്കാവൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില മാതാപിതാക്കൾ ശരി നിനക്ക് ഇഷ്ടമുള്ളത് പഠിച്ചോ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെയും ചില ആൾക്കാരുടെ കാര്യത്തിൽ വലിയൊരു അപകടം ഇരിക്കുന്നത് ഈ കുട്ടികളുടെ മനസ്സാണ്. ഞാനിപ്പോൾ ഒരുപാട് പേര് അങ്ങനെയുള്ള കുറച്ച് പേരെ ഞാനിപ്പോൾ അത് അവരുടെ കാര്യങ്ങൾ ഞാൻ ഇപ്പം എടുത്ത് നോക്കി വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിജയിക്കുന്ന നേരം ബുദ്ധിമുട്ടാണ്. കാര്യം അവരുടെ മനസ്സിൽ അവർക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ലക്ഷ്യമുണ്ടാകണം, ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങളും നടത്തണം നമ്മൾ. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശ്രമിക്കുന്നു, ആ ശ്രമം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ നമ്മുടെ പ്രായവും അതിനോടൊപ്പം ഏറുന്നു എന്നുള്ളൊരു അവസ്ഥ അത് നമ്മൾ മറന്നു പോകരുത്. ഈ വന്നിട്ടുള്ള പലരും അത് മറക്കുന്നവരാണ്. കാര്യം പ്രായമേറി 30, 35, 40 വയസ്സായി, പക്ഷേ ഇതുവരെ പഠിച്ചു തീർന്നിട്ടില്ല.
അല്ലെങ്കിൽ പഠിച്ചെങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിച്ച കണക്കുള്ളൊരു ജോലി എനിക്ക് കിട്ടിയില്ല, ആ ഒരു ജോലിയാണെങ്കിലേ ഞാൻ ചെയ്യുള്ളൂ. വിവാഹം കഴിഞ്ഞിട്ടില്ല, ഇന്നും അച്ഛനും അമ്മയും കൊടുക്കുന്ന ആഹാരവും പോക്കറ്റ് മണിയും കൊണ്ട് ജീവിക്കുകയാണ്. അതിനൊന്നും അവർക്കൊരു നാണക്കേടുമില്ല. പുറത്തിട്ടിറങ്ങിയ ജോലി ആയില്ലേടാ എന്ന് ചോദിച്ചാൽ ഒന്നും ആയില്ല, ആയിക്കൊണ്ടിരിക്കണുള്ളൂ എന്ന് പറയുന്നതിലും അവർക്കൊരു നാണക്കേടില്ല. പക്ഷേ ഈ ജോലി അന്വേഷണം അല്ലെങ്കിൽ പഠിത്തത്തിനോടൊപ്പം ഒരു പരുവമായി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് 10 രൂപ വരുമാനം ഉണ്ടാക്കുന്നതിനോടാണ് പലർക്കും ഇന്നൊരു മാനസികമായിട്ടൊരു യോജിപ്പില്ലാത്തൊരവസ്ഥ. അതൊന്നും പാടില്ല, ഞാൻ ഈ ഒരു ജോലിക്ക് പോകും. ഇതൊരു വല്ലാത്തൊരു പ്രവണതയാണ് ഇന്നത്തെ തലമുറ. പണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ അത് പണ്ട് അതിൻ്റെ ശതമാനം വളരെ കുറവാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മാതാപിതാക്കൾ കൂടി കുട്ടികളെ ഈ ഒരു തലത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അവനഥവാ എന്തെങ്കിലും ഒരു അവന് പറ്റുന്ന ഒരു തൊഴിലിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, നീ ഇന്നത് പഠിച്ചാൽ മതി, നിർബന്ധപൂർവ്വം പഠിപ്പിക്കുകയും അവനെ പഠിപ്പിക്കുകയും ഈ പറഞ്ഞ കണക്ക് അവന് ചുമക്കാൻ പറ്റാത്ത ഭാരങ്ങൾ അവൻ്റെ മണ്ടയ്ക്ക് വരുമ്പോഴത്തേക്ക് അവന് മുന്നോട്ടും പോകാൻ പറ്റില്ല, തിരിച്ച് മുന്നോട്ടും പോകാൻ പറ്റില്ല, ഇടത്തോട്ടോ വലത്തോട്ടൊന്നും പോകാൻ പറ്റാത്ത വല്ലാതെ ഒരു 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 പോയിന്റിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് അവനിങ്ങനെ ചുരുങ്ങി പോകുന്ന ഒരു കാര്യമാണ് കാണുന്നത്. നഷ്ടപ്പെടുന്ന അവൻ അവൻ്റെ ജീവിതമാണ്. അവൻ എന്തെങ്കിലും അവന് പറ്റുന്നൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാം. ഏത് തൊഴിലാണ് ഇവിടെ മോശം? ഒരു തൊഴിലും മോശമല്ല. നന്നായി ജോലി ചെയ്യുന്ന എത്രയോ ദിവസക്കൂലിക്കാർ, അതായത് പെയിന്റിങ്ങിന് പോകുന്നവരോ മരപ്പണിക്ക് പോകുന്നവരോ മേശൻ പണിക്ക് പോകുന്നവരോ ഓട്ടോറിക്ഷ ഓടാൻ പോകുന്ന എത്രയോ പേരുണ്ട്. അവരെല്ലാം എന്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പറ്റുന്ന തൊഴിൽ എന്താണ്, അത് തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഈ പറഞ്ഞ ഒരു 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 അഭിമാനക്ഷതം, ചില ജോലികൾ ചെയ്താൽ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സ് തന്നെ പോകും. എൻ്റെ മോൻ ഒരു IPS ഉദ്യോഗസ്ഥനാണ്, IAS ആവണം, ഡോക്ടറാവണം, വക്കീലാവണം, എഞ്ചിനീയറാണെന്നൊക്കെ ആഗ്രഹിക്കുന്ന, പക്ഷേ ഇവനൊരു ഒന്നും ഒരിടത്തും എത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ചവിട്ടിപ്പഴിപ്പിക്കുന്ന പഴത്തിന് മധുരം കുറവാണെന്ന് പറയും പോലെ തന്നെയാണ് ഇന്ന് ഒരുപാട് പേരുടെ ജീവിതങ്ങൾ, ചെറുപ്പക്കാരുടെ ജീവിതങ്ങൾ അവരൊക്കെ അവസാനം ഇപ്പം മാനസിക രോഗങ്ങൾ പോലെ ആയിപ്പോയി. പിന്നെ അവരുടെ പ്രതീക്ഷയ്ക്കൊത്തൊന്നും നീങ്ങുന്നില്ല. വിവാഹം കഴിച്ചിട്ടില്ല, അവരുടെ കൂട്ടുകാരെല്ലാവരും കല്യാണം കഴിഞ്ഞ് കുട്ടികളുമായി അവരെയും കൊണ്ട് ഇങ്ങനെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ യവന്മാർ ഇന്നും ഈ കന്യകന്മാരായിട്ട് ഇങ്ങനെ ഇങ്ങനെ വായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. അവർക്ക് അങ്ങനെ മാനസികമായിട്ട് തകർന്ന ഒരുപാട് പേരെ ഞാനിപ്പോൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാമെന്നുള്ളതാണ്. അവർ പ്രതീക്ഷിക്കുന്ന തൊഴിൽ വലിയ തൊഴിലാണ്, എനിക്കതിനുള്ള കഴിവുണ്ട്, എനിക്കത് കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ ഇരുന്ന് നമുക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാണ്. കാര്യം അവന് ഒരു കാര്യം അവസാനം ഈ പഠിച്ച അത് നന്ന് പഠിച്ചുകൊണ്ടിരുന്നവരായിരിക്കാം, പക്ഷേ ഒരു ഘട്ടം അങ്ങോട്ട് കഴിയുമ്പോൾ അവർക്ക് പ്രായമൊക്കെ ഏറി വരുമ്പോൾ തൊഴിലും കിട്ടിയില്ല, കല്യാണം കഴിച്ചില്ല, ഒന്നും ആയില്ല, ഒരിടത്തും എത്തിയില്ല, അങ്ങും ഇല്ല ഇങ്ങും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഇവർക്ക് പിന്നെ ഇവർക്ക് പിന്നെ മെൻ്റലി പ്രശ്നമാണ്.
അപ്പോഴും ഇവരെ ചവിട്ടി പഠിപ്പിക്കാൻ ശ്രമിക്കുക വീട്ടുകാർ, ഇല്ലെങ്കിൽ അവർ തന്നെ സ്വയം പഠിക്കുക, വീണ്ടും വീണ്ടും പഠിച്ചു പോവുക. അപ്പോഴത്തേക്കും രക്ഷകർത്താക്കളെ പറഞ്ഞു കൊടുക്കണം, നീ പഠിക്കുക, നിനക്ക് പഠിക്കണമെങ്കിൽ നീ പഠിച്ചോളൂ, പക്ഷേ എന്തെങ്കിലും ഒരു തൊഴിൽ, നിനക്കിപ്പോൾ വയസ്സ് 25 അല്ലെങ്കിൽ 30 വയസ്സായി, ഇനിയും സ്വന്തം കാലിൽ നിന്ന്, അതായത് സ്വന്തം അധ്വാന ഫലം കൊണ്ട് ജീവിക്കാൻ നീ പഠിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാതെ 40 വയസ്സായിട്ടുള്ള ഒരുത്തനെ കൊണ്ട് ഇന്നും പഠിപ്പിക്കാൻ വേണ്ടി മാത്രം അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് കൊടുക്കുന്നവരെ ഒരാളിനെ എനിക്കറിയാമെന്നുള്ളതാണ്. അപ്പം ഞാനിന്ന് പറഞ്ഞ വിഷയം ഇതാണ്. നമ്മളെല്ലാം വളർന്നു വരുന്നു, ബാല്യം തൊട്ട് വളരുന്നു. ബാല്യത്തിൽ നമ്മുടെ അച്ഛനും നമ്മുടെ വീട്ടുകാരുടെ ചെലവിൽ നമ്മൾ ജീവിക്കുന്നു. പക്ഷെ ഒരു പ്രായമൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ പ്രത്യേകിച്ചും പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അധ്വാന ഫലം കൊണ്ട് ജീവിക്കണം. അതിന് പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും ശരി, എന്ത് കാര്യത്തിൽ പഠിക്കാം, പഠിച്ചോളൂ, നീ പഠിച്ചോളൂ, നിനക്ക് മരണം വരെ പഠിക്കാം, എല്ലാവരും പഠിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് അച്ഛനെയും അമ്മയെയും നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിച്ച് അതിനോടൊപ്പം നമ്മുടെ ജീവിതവും നശിപ്പിച്ച് ഒരിടത്തും എത്താത്ത വിധത്തിലേക്ക് പോകുന്ന ചില ജീവിതങ്ങൾ, അത് കണ്ടിട്ട് ഇത് എന്താണ് ഈ ആൾക്കാർ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ അച്ഛനും അമ്മയും എന്താണ് കാണിക്കുന്നത് എന്ന് മനസ്സിലാകാതെ ഒരുപാട് എനിക്ക് തന്നെ മാനസികമായിട്ട് ഒരുപാട് ഒരു ഡിപ്രഷൻ തോന്നിപ്പോകുന്ന ചില കേസുകളുണ്ട്. അവന് എന്തെന്ന് സ്വബോധം നഷ്ടപ്പെട്ടു പോയി. ആദ്യമൊന്നും അങ്ങനെ അല്ലായിരുന്നു, ഇപ്പം അവന് സ്വബോധം നഷ്ടപ്പെട്ടു, അവൻ എന്ത് പറയുന്ന പോലും അറിയില്ല. എന്നാൽ ഇപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഒരു പ്രതീക്ഷ, അവൻ പഠിക്കും, അവൻ ജയിക്കും, അവൻ IAS ഓഫീസറാവും. അപ്പം ഇത് പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അറിയാം, അവൻ ഇനി പറ്റില്ല അവന് പഠിക്കാൻ, അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. അവൻ്റെ വിവാഹ ജീവിതം നഷ്ടപ്പെട്ടതിലുള്ള അവൻ്റെ മാനസിക വിഷമം, അവൻ്റെ ജീവിതത്തിൽ ഒന്നും ആകാൻ പറ്റാത്തതിലുള്ള വിഷമം, 10 രൂപ പോലും സമ്പാദിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, അവൻ്റെ സുഹൃത്തുക്കളെല്ലാം നല്ല നിലയിലേക്ക് പോയി, ഞാൻ മാത്രം ഇങ്ങനെ താടിയും മുടിയും വളർത്തി ഇങ്ങനെ വീട്ടിൽ അച്ഛനും അമ്മയും കൊടുക്കുന്ന ആഹാരം കഴിച്ച് ജീവിക്കുന്നു, അതുവഴി വരുന്ന അവൻ്റെ മാനസിക പ്രശ്നങ്ങൾ, ഇതൊന്നും അവന് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഇതെല്ലാം അവൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിരയടിക്കും പോലെ അടിച്ച് അവന് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മൈൻഡ് പോലും ഔട്ടായി പോകുന്നൊരവസ്ഥ. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചോളൂ, പഠിപ്പിക്കണം, പഠിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കണം. ഇന്നത്തെ കാലത്ത് 10 അക്ഷരം പഠിക്കാതെ ഒന്നും ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പഠിക്കണം, എവിടെ പോയാലും അടിസ്ഥാനപരമായിട്ടൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഏത് തൊഴിലിനും അത് ആവശ്യം തന്നെയാണ്. പക്ഷേ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം അവരൊരു പ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു 10-25 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ജോലി ചെയ്ത് ഏതെങ്കിലും ജോലി, നമ്മൾ പ്രതീക്ഷിക്കുന്ന ജോലി കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്ത് ആ വഴിക്ക് സമ്പാദ്യം ഉണ്ടാക്കാനുള്ള വഴി കൂടി നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ശീലിപ്പിച്ചില്ലെങ്കിൽ ഇന്ന് വളർന്നു വരുന്ന തലമുറ തന്നെ അതുപോലെയായി മാറിക്കഴിഞ്ഞു.
മടിയന്മാരായി പോകുന്ന അവസ്ഥ. അവരൊരു ജോലിയും ചെയ്യില്ല. അവസാനം അവർക്ക് മറ്റൊരു തൊഴിലിന് പോകാൻ പറ്റാത്ത വിധം അവരുടെ മനസ്സും ശരീരവും നശിച്ചു പോകുന്നൊരവസ്ഥ. ഇതൊരു ഭീകരമായൊരവസ്ഥയാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പം നമ്മുടെ കുട്ടികളെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുവാൻ, ഉന്നത രീതിയിലുള്ള ഒരു ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കാത്ത ഒരു മാതാപിതാക്കളും ഇല്ല, ഞാൻ ഉൾപ്പെടെ. പക്ഷേ ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മകൻ അങ്ങനെയുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലേക്ക് എത്തപ്പെടാൻ യോഗ്യനാണോ, അവൻ അതിനുള്ള മിടുക്കുണ്ടോ എന്നുള്ളതാണ്. മിടുക്കുണ്ടെങ്കിലും ഉദ്ദേശിച്ച ആ സമയങ്ങളിൽ ജോലി കിട്ടാതെ വരുമ്പോൾ അവൻ്റെ വയസ്സ് പ്രായം ഏറിപ്പോവുകയാണ്. നമ്മൾ പ്രായം കടന്നു, ഇന്നോ നാളെയോ എന്നുള്ള ഒരു വിളിയും കാത്ത് നമ്മളിരിക്കുകയാണ്. അപ്പം നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? ഈ ഒരു ചിന്ത എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കണം. 25 വയസ്സ് ആകുമ്പോഴത്തേക്ക് അവൻ തുടർന്ന് പഠിക്കുകയാണെങ്കിൽ അവൻ പഠിച്ചോട്ടെ, പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ കൈത്തൊഴിൽ കൂടി പഠിപ്പിച്ച് ഒരു ചെറിയ വരുമാനത്തിനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കണം. ഇത് ഞാൻ പറയാൻ കാര്യം ഒരുപാട് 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 അനുഭവങ്ങൾ എൻ്റെ മുന്നിൽ വരുന്നത് കൊണ്ടാണ്. ഇത് ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വരുന്ന തലമുറയിൽ കാണുന്ന ഏറ്റവും വലിയൊരു മോശമായ അവസ്ഥയാണ് തൊഴിലിന് പോകാതെ പഠിക്കാൻ വേണ്ടി മാത്രം 30, 35, 40 വയസ്സ് വരെ സമയം കളഞ്ഞ് ജീവിതത്തിൽ ഒരിടത്തും എത്താത്ത നശിച്ചു പോയ ജീവിതങ്ങൾ. നശിച്ചു പോയ ഞാൻ ശപിച്ചതല്ല, അവരുടെ ഈ പ്രവൃത്തി കൊണ്ട് സ്വയം ജീവിതം നശിച്ചു പോയ ഒരുപാട് പേരെ എനിക്ക് നേരിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമിദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിക്കണം. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ 10:30 മുതൽ വൈകുന്നേരം 6 മണി വരെ ആയിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടി നല്ലവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.